സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമായെന്ന പ്രചരണത്തെ തുടർന്ന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ തമിഴ്‌നാട് സർക്കാർ പ്രതിരോധ മരുന്ന് തളിക്കുവാൻ തുടങ്ങി. ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന നാടുകാണിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി വാഹനങ്ങളിൽ പക്ഷിപ്പനിക്കെതിരെയുള്ള മരുന്ന് തളിക്കുന്നുണ്ട്. ചരക്ക് വാഹനങ്ങൾ, യാത്രാ വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങളിലും തമിഴ്‌നാട് മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ മരുന്ന് തളിക്കുന്നത്. രാത്രിയിൽ കടന്നുപോകുന്ന വാഹനങ്ങളിലും മരുന്ന് പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ആലപ്പുഴയിലെ താറാവുകൾക്ക് മാത്രമാണ് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ കോഴികൾക്ക് രോഗം ബാധിച്ചതായുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും സംസ്ഥാനത്തിന് ആവശ്യമായ കോഴികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ചെറുകിട വ്യാപാരികൾ പറയുന്നു. ഉൽപ്പാദകരിൽ നിന്നും വില കുറച്ച് വാങ്ങാൻ വേണ്ടി ഇടനിലക്കാരായ വ്യാപാരികളാണ് പ്രചരണത്തിന് പിന്നിലെന്നാണ് ഇവരുടെ അഭിപ്രായം.
S S Gold, pure gold. S S Group, Nilambur.